ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മളിൽ പലരും ഒരുപക്ഷെ മറന്നുപോയ, പക്ഷേ നമ്മുടെ ഇന്നത്തെ ലോകത്തെ രൂപപ്പെടുത്തുന്നതിൽ വലിയൊരു പങ്കുവഹിച്ച ഒരു സാമ്രാജ്യത്തെക്കുറിച്ചാണ്. അതെ, അബ്ബാസിയ ഖിലാഫത്തിന്റെ ആ സുവർണ കാലഘട്ടത്തിലേക്ക് ഒരു യാത്ര പോയാലോ? അപ്പോ ഈ ചോദ്യങ്ങൾക്കെല്ലാം ഒറ്റ ഉത്തരമേയുള്ളൂ: അബ്ബാസിയ സാമ്രാജ്യം. ഇന്ന് നമുക്ക് വളരെ സാധാരണമായി തോന്നുന്ന പല കാര്യങ്ങളുടെയും തുടക്കം അവിടെയായിരുന്നു. അപ്പോ എങ്ങനെയാണ് ഇതെല്ലാം തുടങ്ങിയതെന്നറിയാൻ ഒരു ആകാംക്ഷയില്ലേ? ശരി, നമുക്ക് നേരെ ആ കഥയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങാം. ഏതൊരു വലിയ സാമ്രാജ്യത്തിന്റെയും കഥ തുടങ്ങുന്നതുപോലെ അബ്ബാസിയ ഭരണകൂടത്തിന്റെ തുടക്കവും അതൊട്ടും സമാധാനപരമായിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ വളരെ നാടകീയവും ചോര ചിന്തിയതുമായൊരു വിപ്ലവമായിരുന്നു അത്. ഇസ്ലാമിക ലോകത്തെ അധികാരത്തിന്റെ ഗതി തന്നെ മാറ്റിമറിച്ചൊന്ന്. അപ്പൊ കാര്യങ്ങളൊക്കെ നടന്നത് വളരെ പെട്ടെന്നായിരുന്നു കേട്ടോ. സെവൻ ഫിഫ്റ്റി സിഇക്ക് മുൻപ് വരെ ഉമവ്യ രാജവംശമായിരുന്നു ഭരിച്ചിരുന്നത്. പക്ഷേ സെവൻ ഫിഫ്റ്റി സിഇയിൽ നടന്ന ആ ഒറ്റ യുദ്ധം, സാബ് യുദ്ധം, അതോടെ എല്ലാം മാറിമറിഞ്ഞു. ആ യുദ്ധത്തിൽ അബ്ബാസികൾ ഉമവികളെ തോൽപ്പിച്ചു. അതോടെ പുതിയൊരു യുഗം തുടങ്ങി. അസ്സഫാഹ് എന്ന ആദ്യത്തെ അബ്ബാസിയ ഖലീഫയുടെ കീഴിൽ ആ പുതിയ സാമ്രാജ്യം ഉദയം ചെയ്തു. ഈ സാമ്രാജ്യത്തിന്റെ തുടക്കം എത്രത്തോളം കഠിനമായിരുന്നു എന്നറിയാൻ ആ ആദ്യത്തെ ഖലീഫയുടെ പേര് മാത്രം നോക്കിയാൽ മതി. അസ്സഫാഹ്. അതിന്റെ അർത്ഥമെന്താണെന്നറിയുമോ? രക്തം ചിന്തുന്നവൻ എന്ന്. ചുമ്മാതല്ല ആ പേര് വന്നത്. കാരണം മുൻപ് ഭരിച്ചിരുന്ന ഉമവിയ വംശത്തെ ഒന്നടങ്കം ഇല്ലാതാക്കിയാണ് അദ്ദേഹം തന്റെ അധികാരമുറപ്പിച്ചത്. അപ്പോ ആ ചോരപ്പുഴയിൽ നിന്ന് നേരെ നമ്മൾ പോകുന്നത് ഒരു അത്ഭുതത്തിലേക്കാണ്. ലോകത്തിന്റെ തന്നെ ഹൃദയമായി മാറിയ ഒരു പുതിയ തലസ്ഥാന നഗരിയുടെ പിറവിയിലേക്ക്. ഇവിടെയാണ് കഥയിലെ ഏറ്റവും രസകരമായൊരു ഭാഗം. ഖലീഫ അൽ മൻസൂർ ടൈഗ്രിസ് നദീക്കരയിലെ ഒരു പുതിയ തലസ്ഥാനം പണിതു. പക്ഷേ ഇതൊരു സാധാരണ നഗരമേ ആയിരുന്നില്ല. ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ, പൂർണ്ണമായും വട്ടത്തിലുള്ള ഒരു നഗരം, ഒരു പെർഫെക്റ്റ് സർക്കിൾ. എന്നിട്ടതിനൊരു പേരുവിട്ടു, മദീനത്തുസ്സലാം, അതായത് സമാധാനത്തിന്റെ നഗരം. ഡമാസ്കസിൽ നിന്നും അധികാരകേന്ദ്രം മാറ്റുക എന്നതിലുപരി അതൊരു പുതിയ യുഗത്തിന്റെ പ്രഖ്യാപനം തന്നെയായിരുന്നു. ബാഗ്ദാദൊക്കെ സ്ഥാപിച്ചു കഴിഞ്ഞു. ഇനി ഈ സാമ്രാജ്യത്തെ അതിന്റെ ഏറ്റവും ടോപ്പിലെത്തിച്ച കുറച്ച് സൂപ്പർ സ്റ്റാർ ഭരണാധികാരികളെ പരിചയപ്പെടാം. ഇവരാണ് ആ സുവർണ കാലഘട്ടത്തിന്റെ ശരിക്കുള്ള ശില്പികൾ.
ഈ കാലഘട്ടത്തിലെ രണ്ട് സൂപ്പർ ഹീറോകളാണ് ഖലീഫ ഹാറൂൺ അൽ റഷീദും പിന്നെ അദ്ദേഹത്തിന്റെ മകൻ അൽ മഅ്മൂനും. ഹാറൂൺ അൽ റഷീദ് എന്ന് കേൾക്കുമ്പോഴേ നമുക്ക് ഓർമ്മ വരുന്നത് അറേബ്യൻ നൈറ്റ്സ് അല്ലേ, ആയിരത്തൊന്ന് രാവുകളിലെ കഥകൾ. അദ്ദേഹത്തിന്റെ കാലമെന്ന് പറഞ്ഞാൽ സംസ്കാരത്തിന്റെയും സമ്പത്തിന്റെയും ഒരു ആഘോഷമായിരുന്നു. നേരെ മറിച്ച് അദ്ദേഹത്തിന്റെ മകൻ അൽ മഅ്മൂൻ ഫോക്കസ് ചെയ്തത് വേറൊരു കാര്യത്തിലായിരുന്നു, അറിവിന്റെയും ശാസ്ത്രത്തിന്റെയും ഒരു വിപ്ലവം.
അപ്പോ ഒരു സാമ്രാജ്യം വിജയിക്കണമെങ്കിൽ നല്ല ഭരണാധികാരികൾ മാത്രം പോരല്ലോ, നല്ലൊരു സിസ്റ്റം കൂടി വേണം. അബ്ബാസികൾക്ക് അതുണ്ടായിരുന്നു.
ഖലീഫയുടെ വലങ്കൈയായി വസീർ എന്ന് പറയുന്ന അതിശക്തനായ ഒരു മന്ത്രി, നിയമങ്ങൾ നോക്കാൻ ഒരു ചീഫ് ജസ്റ്റിസ്. പിന്നെ ഇത് കൊള്ളാം, അതിവിശാലമായ ആ സാമ്രാജ്യത്തിന്റെ എല്ലാ കോണുകളിലേക്കും വിവരങ്ങൾ എത്തിക്കാനും എന്തിന് ചാരപ്രവർത്തനത്തിന് വരെ ഉപയോഗിച്ചിരുന്ന ഒരു സൂപ്പർ ഫാസ്റ്റ് പോസ്റ്റൽ സർവീസ്. ഇനി നമുക്ക് ഈ സുവർണ കാലഘട്ടത്തിന്റെ ഹൃദയത്തിലേക്ക്, അതിന്റെ ബ്രെയിനിലേക്ക് തന്നെ പോകാം. അതാണ് ബൈത്തുൽ ഹിക്മ, അതായത് ഹൗസ് ഓഫ് വിസ്ഡം അഥവാ ജ്ഞാനത്തിന്റെ ഭവനം. അവരുടെ മിഷൻ എന്തായിരുന്നു എന്നറിയാമോ? സിമ്പിളായിരുന്നു, പക്ഷെ വളരെ വലുതായിരുന്നു. ലോകത്തുള്ള എല്ലാ അറിവും, അത് ഗ്രീക്കിലായാലും പേർഷ്യനിലായാലും സംസ്കൃതത്തിലായാലും, അതെല്ലാം ഒരിടത്ത് ഒരുമിച്ച് കൂട്ടുക. ഇതൊരു വെറും ലൈബ്രറി ആയിരുന്നില്ല, അതിനേക്കാളൊക്കെ എത്രയോ വലുതായിരുന്നു ആ സ്വപ്നം. അപ്പോ എങ്ങനെയായിരുന്നു ഈ നോളജ് ഫാക്ടറി പ്രവർത്തിച്ചിരുന്നത്? അതിനൊരു മൂന്ന് സ്റ്റെപ്പ് പ്രോസസ്സ് ഉണ്ടായിരുന്നു. സ്റ്റെപ്പ് വൺ, കളക്ട് ചെയ്യുക. ഗ്രീസ്, പേർഷ്യ, ഇന്ത്യ എവിടെയൊക്കെ നല്ല പുസ്തകങ്ങളുണ്ടോ അതെല്ലാം ശേഖരിക്കും. സ്റ്റെപ്പ് ടു, ട്രാൻസ്ലേറ്റ് ചെയ്യുക. ഈ പുസ്തകങ്ങളെല്ലാം വളരെ ശ്രദ്ധയോടെ അറബിയിലേക്ക് മൊഴിമാറ്റും. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടത് സ്റ്റെപ്പ് ത്രീ ആണ്, ഇന്നൊവേറ്റ് ചെയ്യുക. അതായത് അവർ ഈ അറിവുകൾ വെറുതെ കോപ്പി അടിക്കുകയായിരുന്നില്ല. അതിനെപ്പറ്റി പഠിച്ചു, ചോദ്യം ചെയ്തു, അതിൽ നിന്നും പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തി. ഇതുകൊണ്ടാണ് ബെയ്ത്തുൽ ഹിക്മ ഒരു വെറും ലൈബ്രറി അല്ലാതെ ഒരു വിജ്ഞാന വിപ്ലവത്തിന്റെ എഞ്ചിനായി മാറിയത്. ഈ ഹൗസ് ഓഫ് വിസ്ഡത്തിൽ നിന്ന് പുറത്തുവന്ന ചില പേരുകൾ കേട്ടാൽ നമ്മൾ ഞെട്ടും. നോക്കൂ, അൽ ഖ്വാറിസ്മി, നമ്മൾ ഇന്ന് പഠിക്കുന്ന ഓൾജിബ്രയുടെ പിതാവ്. ആ ഓൾജിബ്ര എന്ന വാക്കുപോലും വന്നത് അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ പേരിൽ നിന്നാണ്. പിന്നെ ഇബ്നു സീന, അവിസന്ന എന്ന പേരിൽ യൂറോപ്പിൽ അറിയപ്പെട്ട ഇദ്ദേഹത്തിന്റെ മെഡിക്കൽ പുസ്തകങ്ങൾ നൂറ്റാണ്ടുകളോളമാണ് ലോകം മുഴുവൻ ഉപയോഗിച്ചത്. വസൂരിയെപ്പറ്റി ആദ്യമായി ശാസ്ത്രീയമായി വിശദീകരിച്ച അൽറാസി, രസതന്ത്രത്തിന്റെ പിതാവ് എന്ന് വിളിക്കുന്ന ജാബിർ ഇബ്നു ഹയ്യാൻ. ശരിക്കും പറഞ്ഞാൽ ഇവരൊന്നും വെറും പണ്ഡിതന്മാരായിരുന്നില്ല, ലോകത്തിന്റെ ഗതി മാറ്റിയ ജീനിയസുകളായിരുന്നു. പക്ഷേ ഏതൊരു വലിയ കഥയ്ക്കും ഒരു ക്ലൈമാക്സ് ഉള്ളതുപോലെ ഏതൊരു സാമ്രാജ്യത്തിനും ഒരവസാനവുമുണ്ട്. ഇത്രയും തിളങ്ങി നിന്ന ഈ സാമ്രാജ്യവും പതിയെ തകർച്ചയിലേക്ക് നീങ്ങി.
എന്താണ് സംഭവിച്ചത്? അൽ മാമൂനിനെ പോലുള്ള ശക്തരായ ഭരണാധികാരികൾക്ക് ശേഷം വന്നവർ ദുർബലരായിരുന്നു. സാമ്രാജ്യത്തിനകത്തു തന്നെ പ്രശ്നങ്ങൾ തുടങ്ങി. തുർക്കിഷ് പട്ടാളക്കാരുടെ ശക്തി കൂടി വന്നു. അങ്ങനെ പതിയെ പതിയെ ആ വലിയ സാമ്രാജ്യം ക്ഷയിച്ചു. ഒടുവിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിയെട്ടിൽ ഹുലാഗു ഖാന്റെ നേതൃത്വത്തിൽ മംഗോളുകൾ വന്ന് ബാഗ്ദാദ് തകർത്തു തരിപ്പണമാക്കി. അതോടെ ആ സുവർണ കാലഘട്ടത്തിന് ഒരു ദുരന്തപൂർണമായ അന്ത്യമായി.
ആ നാശം എത്ര ഭീകരമായിരുന്നു എന്ന് സങ്കൽപ്പിക്കാൻ പോലും പ്രയാസമാണ്. ബാഗ്ദാദിലെ ആ ലോകപ്രശസ്തമായ ലൈബ്രറികൾ, ബൈത്തുൽ ഹിക്മ അടക്കം എല്ലാം അവർ കത്തിച്ചു ചാമ്പലാക്കി. ചരിത്രകാരന്മാർ പറയുന്നത് ടൈഗ്രിസ് നദിയിലേക്ക് വലിച്ചെറിഞ്ഞ ലക്ഷക്കണക്കിന് പുസ്തകങ്ങളിലെ മഷി കാരണം നദിയിലെ വെള്ളം ദിവസങ്ങളോളം കറുപ്പ് നിറത്തിലായിരുന്നു ഒഴുകിയിരുന്നതെന്നാണ്. അതൊരു സാമ്രാജ്യത്തിന്റെ പതനം മാത്രമായിരുന്നില്ല, ലോകത്തിന്റെ അറിവിന്റെ ഒരു വലിയ ഭാഗം തന്നെ കത്തിച്ചാമ്പലായ നിമിഷമായിരുന്നു അത്.
അങ്ങനെ ബാഗ്ദാദ് തകർന്നു, അബ്ബാസിയ സാമ്രാജ്യം ചരിത്രത്തിന്റെ താളുകളിലേക്ക് മറഞ്ഞു. പക്ഷേ ഇവിടെ വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യം ബാക്കിയുണ്ട്. ഒരു സാമ്രാജ്യം നശിച്ചാൽ അതിന്റെ ആശയങ്ങളും കൂടെ മരിക്കുമോ? ഒന്നാലോചിച്ചു നോക്കൂ. അൽഖ്വാരിസ്മി കണ്ടെത്തിയ ആൾജിബ്ര നമ്മൾ ഇന്നും ഉപയോഗിക്കുന്നില്ലേ? ഇബ്നു സീനയുടെ വൈദ്യശാസ്ത്ര തത്വങ്ങൾ ആധുനിക മെഡിസിന് അടിത്തറയായില്ലേ? ഒരു പക്ഷേ കെട്ടിടങ്ങളെക്കാളും സാമ്രാജ്യങ്ങളെക്കാളുമൊക്കെ ശക്തി അവ ലോകത്തിന് നൽകിയ ആശയങ്ങൾക്കായിരിക്കും, അല്ലേ?